Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇത് നമ്മളുടെ ട്വൻറ്റി വൺ ഡേ കൺസിസ്റ്റൻസി ചാലഞ്ചിലെ പന്ത്രണ്ട് പതിമൂന്ന് ഡേയ്സ് ടുഗദറാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വി എഫ് എക്കും അതുപോലെ തന്നെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൽ ഡി സി, അതുപോലെ ബി എഫ് ഒ, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഇതിന് മൂന്നിനും കൂടിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ഏകദേശം ഇരുപത് മാർക്കോളം സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. അത് സ്പെഷ്യൽ ടോപ്പിക് ഈ ഫോറസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വൈൽഡ് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഫോറസ്റ്റ് പ്രൊട്ടക്ഷൻ ആക്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് കൂടി പഠിക്കാനുണ്ട്. അപ്പം അതിന് ഞാനൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. ആസ്ഥ അക്കാദമിയുടെ ഒരു ലൈവ് ക്ലാസ്സാണ്. ഇപ്പം ആഴ്ചയിൽ മൂന്ന് ദിവസം ഉള്ളൊരു ഒരു ക്ലാസ്സാണ്. അപ്പം അതിൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ സ്പെഷ്യൽ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കൂടുതലൊന്നും മറ്റേ റാങ്ക് ഫയലുകളിൽ നിന്നും കിട്ടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അത് ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അതിന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എല്ലാ ദിവസവും മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് മൂന്നും ചെയ്ത് എം സി ക്യു പോലെ ചെയ്ത് ചെയ്ത് പോകാറുണ്ട്. ഒരു ദിവസം ഒരു പത്തോ മുപ്പതോ ക്വസ്റ്റ്യൻസ് ഈച്ച്, അതായത് മലയാളത്തിൽ നിന്നൊരു മുപ്പത് ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്നൊരു മുപ്പത് ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ മാത്സിൽ നിന്നൊരു മുപ്പത് ക്വസ്റ്റ്യൻ വെച്ചിട്ട് ചെയ്ത് അതിൽ എക്സ്പ്ലനേഷൻസൊക്കെ നോക്കി പോകാറുണ്ട്. ഞാൻ എം സി ക്യു ചെയ്യുന്നത് മെയിനായിട്ടും പി വൈ ക്യു ഉള്ള റാങ്ക് ഫയലുകളിൽ നിന്നാണ്. അപ്പം അത് എൻ്റെ അടുത്ത് മലയാളത്തിൻ്റേതും ഇംഗ്ലീഷിൻ്റേതും ഉണ്ട് പി വൈ ക്യു ഉള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ചെയ്യാറ്. അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് പഠിച്ചു പോകുന്നൊരു കാര്യമാണ് P S C bulletin. P S C bulletin വന്ന ദിവസം തന്നെ അതിൽ നമുക്ക് വേണ്ടാത്ത എക്സ്ട്രാ പേജുകളുണ്ടാവുമല്ലോ, അത് നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പേജുകളൊക്കെ മുറിച്ച് മാറ്റി സ്റ്റാപ്പിൾ ചെയ്തെടുത്ത് വെക്കും. അതിനുശേഷം അതിനകത്തുള്ള ഒരു ദിവസം ഒന്നോ രണ്ടോ പേജ് വെച്ചിട്ട് വായിച്ച് വായിച്ച് പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അതങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോഴേക്കും നമുക്ക് അതിലുള്ള ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാര്യങ്ങൾ നമുക്ക് പിന്നെ ഓർമ്മയിലുണ്ടാവും. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഞാൻ വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ വരച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ കാര്യങ്ങൾ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും വരച്ച് പഠിക്കും. അതുപോലെ തന്നെ മൈൻഡ് മാപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് പഠിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സമയവും ഒരുപാട് ലാഭിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ വേഗം മനസ്സിലാക്കിയെടുക്കാനും സാധിക്കും. അത് പിന്നെ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ് എസ് സി ആർ ടിയിലെ ഒരു പാഠമെങ്കിലും ഒന്നോ രണ്ടോ പാഠമെങ്കിലും പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പം എസ് സി ആർ ടിയിലെ ഒമ്പതാം ക്ലാസ്സിലെ പോഷകവും ദഹനവും എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതിൽ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു എസ് സി ആർ ടി പള്ളിക്കൂടം എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, ഒരു റാങ്ക് ഫയൽ പോലെയുള്ളത്. അതിൽ S C R T text ബുക്കുകളാണ് പറ്റി ഉള്ളത്. അപ്പോൾ അത് ഞാൻ നോക്കാൻ നോക്കി നോക്കി പോകും. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന കാര്യമാണ് നമ്മുടെ പി എസ് സി ബുള്ളറ്റിനുള്ള സമകാലികം പേജ്. ഇതിപ്പോൾ ഞാനിപ്പം നോക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് ലക്ക പതിനഞ്ച് ലക്കമുണ്ടല്ലോ, അത് ആ ലക്കത്തിൽ പി എസ് സി ബുള്ളറ്റിലെ സമകാലികമാണ് നോക്കുന്നത്. അപ്പം അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതും ഞാൻ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം റീ റീഡ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാളും നമ്മൾ വീണ്ടും വീണ്ടും വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇത്രയും വലിയ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലത്. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും എനിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത് എസ് സി ആർ ടിയിൽ എന്നുള്ളൊരു ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുന്നിട്ട് എസ് സി ആർ ടിയിലെ ഓരോ പത്താം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ഏതൊക്കെ പാഠങ്ങളാണ് നമുക്ക് L D C, V F A പോലുള്ള പോസ്റ്റുകൾക്ക് വേണ്ടത് എന്ന് കണ്ടെത്തി അത് എഴുതുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾക്ക് പലപ്പോഴും പ്ലസ് വൺ പ്ലസ് ടു പുസ്തകത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവാറുണ്ട്. അപ്പം അതും ഞാൻ എവിടെയാണെന്നൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വായിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സമഗ്രയിൽ ഓരോ ടെക്സ്റ്റ് എടുത്തിട്ട് അത് വായിച്ച് വായിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് പ്ലസ് വണ്ണിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പാഠം ഞാൻ യൂട്യൂബിൽ അടിച്ചു കൊടുത്തിട്ട് യൂട്യൂബിൽ ഇതിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. ആ ഒരു ക്ലാസ്സുകളൊക്കെ ഞാനിങ്ങനെ തുടർച്ചയായിട്ട് കണ്ട് അതിൻ്റെ ചെറിയ ചെറിയ കുട്ടി കുട്ടി നോട്ടുകളൊക്കെ എഴുതിയെടുത്ത് പോകുമ്പോൾ എനിക്ക് കുറച്ചും കൂടി വേഗം കാര്യങ്ങൾ മനസ്സിലാവാറുണ്ട്. കാരണം നമ്മൾ ബുക്ക് നോക്കി പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു ബേസിക് നമുക്ക് അറിയില്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ക്ലാസ്സുകളിൽ നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആദ്യം കേട്ടതിന് ശേഷം പിന്നീട് പുസ്തകം വായിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാവാറുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആസ്ഥ അക്കാദമിയുടെ ക്ലാസ്സിലുണ്ടെന്ന്. അപ്പോൾ അവർ നമുക്ക് അവർ പഠിപ്പിച്ച കാര്യങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ തരും. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വായിച്ച് പോവുകയാണ്. അപ്പം അതിൽ തന്നെ എക്സ്ട്രാ പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിലും ചെറിയ എക്സ്പ്ലനേഷൻസൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ക്ലാസ് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസറും കൂടി ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഓർമ്മ നിൽക്കും. അപ്പം അത് ഞാൻ ക്ലാസ്സിൻ്റെ സമയത്ത് നോട്ട് എഴുതി എടുക്കാറുണ്ട്. അതും കൂടാതെ അത് ജസ്റ്റ് ഒന്ന് നോട്ട് വായിക്കും, അതിനുശേഷം ഈ ഒരു കാര്യം ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഓർമ്മ നിൽക്കും. ഓക്കെ, ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തലേ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ക്ലാസ് എനിക്ക് ഇരുന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മോന് പനിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കരച്ചിലായിരുന്നു, അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ക്ലാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഓഡിയോ റെക്കോർഡ് ചെയ്തു. അതിനുശേഷം ആ ഓഡിയോ കേട്ടിട്ട് എഴുതിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റായിട്ട് നോട്ട് ചെയ്തു വെച്ചു. കാരണം എനിക്ക് ക്ലാസ് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ക്ലാസ് ഞാൻ ഒന്നുകൂടെ കേട്ട് വീണ്ടും അതൊരു നോട്ടെന്ന രീതിയിൽ എഴുതുന്ന സമയത്ത് എനിക്ക് ആ ക്ലാസ് നഷ്ടമായിട്ടുമില്ല, അതേസമയം എനിക്ക് നോട്ടുകൾ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു. പലപ്പോഴും ഇത്തരത്തിലുള്ള ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് നമുക്ക് കൃത്യമായിട്ട് അത് ചിലപ്പോൾ ഒരു ക്ലാസ് ഒന്ന് രണ്ടോ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാവാറുണ്ട്. പക്ഷേ ഞാൻ ചെയ് ഞാൻ ഇങ്ങനെ ചെയ്ത സമയത്ത് എനിക്ക് ക്ലാസ് നഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാനത് ജസ്റ്റ് റെക്കോർഡ് വോയിസ് റെക്കോർഡ് മാത്രം ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് എനിക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പം ഞാനത് ആ വോയിസ് കേൾക്കുകയും അത് നോട്ടാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഒരു നോട്ടും വന്നു, നമ്മൾ ആ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് കേട്ടതുപോലെയാണ്. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻട്രാക്ടിവിറ്റി ഉണ്ടാവില്ല. കാരണം ലൈവ് ക്ലാസ്സുകളുള്ള ഉപയോഗം തന്നെ നമുക്കൊരു ഇൻട്രാക്റ്റീവായിട്ടുള്ള സെഷൻസ് ഉണ്ടാക്കാമല്ലോ. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഇൻട്രാക്ടിവിറ്റി നമുക്ക് കിട്ടില്ല. പക്ഷേ എന്നാലും നമുക്ക് ക്ലാസ് മിസ്സാവാതെ നമുക്കത് കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴത്തെ P S C പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം S C R T text ബുക്കുകൾ നല്ല രീതിയിൽ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് നല്ലൊരു രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം S C R T text ബുക്കിലുള്ള സെൻറ്റൻസുകൾ അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എസ് സി ആർ ടിക്ക് നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടും കറണ്ട് അഫയേഴ്സിന് നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അടുത്ത ഒരു റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ നൂറിനുള്ളിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഏകദേശം ഒരു ആറേഴ് മണിക്കൂർ പഠിച്ചിട്ടുണ്ട് രണ്ട് ദിവസം കൂടിയിട്ട്. ഇപ്പം കുറച്ച് പഠനം കുറച്ച് പുറകിലേക്കാണ്, എനിക്കും അറിയാം. കാരണം കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു ഒരു എനർജി ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം ശരിക്കും ഒന്ന് ഏകദേശം എല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് നാലോ അഞ്ചോ മണിക്കൂർ ഒരു ദിവസം വെച്ച് പഠിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം കൂടുക. ബായ്.